നമസ്കാരം. ഇന്നലെ മോഹൻലാലിന്റെ പത്രസമ്മേളനം കണ്ടപ്പോൾ ആദ്യം ഓർമ്മ വന്നത് ക്രിസ്ത്യൻ ബ്രദേഴ്സ് സിനിമയിലെ ഒരു രംഗമാണ്. ഞാൻ വക്കീലുമായിട്ട് വരാം, കാര്യങ്ങൾ നീ പറഞ്ഞ് മനസ്സിലാക്കുന്നു. അമ്മ സംഘടനയിലെ രാജിവെച്ച അംഗങ്ങൾ മോഹൻലാലിനെ മാധ്യമങ്ങൾക്ക് മുന്നിൽ എറിഞ്ഞുകൊടുത്തു എന്ന് തന്നെ പറയാം. അവർ അനുഭവിച്ച സമ്മർദ്ദം മോഹൻലാലും കൂടി അനുഭവിക്കട്ടെ എന്ന നിലപാടായിരിക്കും മാധ്യമങ്ങൾക്ക് മുന്നിൽ ചോദ്യങ്ങൾക്ക് ഉത്തരം മുട്ടിയ മറ്റംഗങ്ങളും വിചാരിച്ചിട്ടുണ്ടാവുക. എന്തൊക്കെയാണേലും മോഹൻലാലിന്റെ ഇന്നലത്തെ വാർത്താ സമ്മേളനത്തിൽ ചോദ്യങ്ങൾക്ക് ഉരുണ്ട് കളിക്കുന്ന മറുപടിയാണ് ഉണ്ടായത്. സിനിമാ വ്യവസായത്തെ മാധ്യമങ്ങൾ തകർക്കുന്നുവെന്നാണ് മോഹൻലാൽ പ്രധാനമായും പറഞ്ഞു വെച്ച കാര്യം. പതിനായിരക്കണക്കിന് പേർ ജോലിയെടുക്കുന്ന വ്യവസായമാണ് സിനിമ എന്നും അത് തകർക്കരുതെന്നും ഹേമ കമ്മിറ്റിയെ സ്വാഗതം ചെയ്തുകൊണ്ട് മോഹൻലാൽ പറയുന്നുണ്ട്. ഇപ്പറഞ്ഞ പതിനായിരങ്ങളിൽപ്പെട്ട തൊഴിലെടുക്കുന്നവർക്ക് പ്രാഥമിക കൃത്യങ്ങൾക്ക് ടോയ്ലറ്റ്, ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് വസ്ത്രം മാറാൻ മുറി സൗകര്യം ഒക്കെ ഈ വ്യവസായത്തിൽ ഇല്ല എന്നാണ് ഹേമ കമ്മിറ്റി മുന്നിൽ മൊഴി നൽകിയവർ പറഞ്ഞിട്ടുള്ളത്. ഇതൊന്നും പൊതുജനങ്ങൾക്ക് അറിവുണ്ടായിരുന്ന കാര്യമല്ല. ഇത് പൊതുജനം ഏച്ചുകെട്ടി പറഞ്ഞതുമല്ല. സിനിമാ തൊഴിലാളികൾ തന്നെ പറഞ്ഞ കാര്യമാണ് കേരളത്തിൽ മറ്റു മേഖലകളിലും ഇതുപോലെ കമ്മിറ്റികൾ ഉണ്ടാവണമെന്നും മോഹൻലാൽ പറയുന്നുണ്ട്. വേറെ ഏത് വ്യവസായത്തിലാണ് മിസ്റ്റർ മോഹൻലാൽ പെരുവഴിയിൽ ഇട്ട് കൊട്ടേഷൻകാരെ കൊണ്ട് കൂടെ ജോലി ചെയ്യുന്ന ഒരു പെണ്ണിനെ മാനഭംഗപ്പെടുത്തിയിട്ടുള്ളതെന്ന് ഒന്ന് പറഞ്ഞു തന്നിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. ആ താരം നടുനിവർത്തി നിന്നു. തുടർന്ന് ഡബ്ല്യു സി സി രൂപപ്പെട്ടു. സർക്കാർ ഡബ്ല്യു സി സിയുടെ ആവശ്യം അംഗീകരിച്ച് കമ്മിറ്റിയെ വെച്ചു. ഇതാണ് ചരിത്രം. അല്ലാതെ മോഹൻലാലോ അമ്മയോ നിർദ്ദേശിച്ചതല്ലല്ലോ. സിനിമാ വ്യവസായം തകർക്കരുതെന്ന് പറയുന്ന മോഹൻലാൽ എത്രയോ മുമ്പേ തന്നെ തിയേറ്ററുകൾ അടച്ചുപൂട്ടിയ കാര്യം സൗകര്യപൂർവ്വം മറക്കുന്നുണ്ട്. ഒരു കാലത്ത് മഹാനടന്മാരുടെ ചിത്രങ്ങൾ എട്ട് നില പൊട്ടിയ നേരം ഷക്കീലയാണ് തിയേറ്ററിൽ ടിക്കറ്റ് കീറുന്നവന് വീട്ടിൽ പച്ചരി മേടിക്കാൻ കാശുണ്ടാക്കി കൊടുത്തത്. തിലകൻ മുതൽ ശ്രീനാഥ് വരെ, ശ്വേതാ മേനോൻ മുതൽ ഡബ്ല്യു സി സി അംഗങ്ങൾ വരെ വ്യവസായത്തിന്റെ ഭാഗമായിട്ടും നിങ്ങൾ ചെയ്ത ദ്രോഹം ചില്ലറയാണോ? ഇപ്പോൾ എന്താണ് ഉണ്ടായത്? ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഭാഗികമായി പ്രസിദ്ധീകരിച്ചു. ലാലിനെ ഫ്യൂഡൽ പ്രഭുവാക്കിയ രഞ്ജിത്ത് നാല് സംസ്ഥാന അവാർഡുകൾ അഭിനയത്തിനും ഒരു സംസ്ഥാന അവാർഡ് ഡബ്ബിങ്ങിനും അടക്കം പതിനാറിൽ പരം അവാർഡുകൾ വാരിക്കൂട്ടിയ, ഒരുപക്ഷെ ഇന്നുണ്ടായിരുന്നുവെങ്കിൽ ഉർവശിയൊക്കെ പോലെ കാര്യമായ റോളുകൾ ചെയ്യേണ്ടിയിരുന്ന സരിതയുടെ സിനിമകളും ഇല്ലാതാക്കി അവരുടെ അടിവയറ്റിൽ തൊഴിച്ചുകൊണ്ടിരുന്ന മുകേഷ് തുടങ്ങിയവർ അടക്കം പത്തിൽ താഴെ ആളുകളുടെ പേരിൽ കേസുകളുണ്ടായി. ഇതുകൊണ്ട് എങ്ങനെയാണ് മുമ്പേ തന്നെ തകർന്നിരിക്കുന്ന സിനിമാ വ്യവസായം തകർക്കപ്പെടുന്നത്? അമ്മ നേതൃത്വം നിങ്ങൾ എന്തിനാണ് രാജിവെച്ചത്? കൂടെ നിന്നിരുന്നവരെ നിലയില്ലാതാക്കി ഓടിക്കളയുക വഴി എന്തുത്തരവാദിത്തമാണ് മോഹൻലാലും കൂട്ടരും നിർവഹിച്ചത്? പണ്ടൊരു നടനുണ്ടായിരുന്നു, പേര് പ്രേം നസീർ. എത്രയോ സുന്ദരികളായ നായികമാരോടൊപ്പം അഭിനയിച്ച നിത്യഹരിത നായകനാണ് അദ്ദേഹം. നിർമ്മാതാവിന് നഷ്ടം വന്നാൽ തനിക്ക് പ്രതിഫലം തരേണ്ട എന്ന് പറഞ്ഞിരുന്ന നടനാണ് അദ്ദേഹം. ഷൂട്ടിംഗ് സ്ഥലത്ത് കൃത്യസമയത്തെത്താൻ ഓട്ടോറിക്ഷ പോലും പിടിച്ചു വരുന്ന നായകൻ. പണ്ട് ഒരു സിഗരറ്റ് വലിച്ചുകൊണ്ട് ഷൂട്ടിംഗ് സ്ഥലത്തിരുന്നപ്പോൾ സംവിധായകൻ വിൻസെന്റ് വന്ന് എഴുന്നേറ്റ് പുറത്തു പോകാൻ പറഞ്ഞപ്പോൾ സൗമ്യനായി പുറത്തേക്ക് പോയ നടൻ. വീട്ടിൽ തന്നെ കാണുവാൻ വരുന്നവരെ തടയരുതെന്ന് സെക്യൂരിറ്റി ഗാർഡിന് നിർദ്ദേശം നൽകിയ മനുഷ്യൻ. നാട്ടുകാർക്ക് പണത്തിന് ആവശ്യം വരുമ്പോൾ ഭാര്യ വഴി അത് കൊടുത്തുകൊണ്ടിരുന്നയാൾ. ഒരു കുഴപ്പമേ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നുള്ളൂ, അഭിനയിക്കാൻ അറിയില്ല, സിനിമയിലായാലും ജീവിതത്തിലായാലും.
എന്നാൽ ഇപ്പോഴുള്ളവർക്ക് ആ കുഴപ്പമില്ല, അസ്സലായി അഭിനയിക്കും, എവിടെയും എപ്പോഴും എങ്ങനെയായാലും.